ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനു പിന്നാലെ നിരവധി പീഡന കഥകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നടി നവ്യ നായർ താൻ കുട്ടിക്കാലത്ത് നേരിടേണ്ടി വന്ന ഒരു ദുരനുഭവത്തെക്കുറിച്ച് പറഞ്ഞത് ഇപ്പോൾ വൈറലായി മാറിയിരിക്കുകയാണ്. അന്ന് ഭയം കൊണ്ട് വീട്ടിൽ പറയാതിരുന്ന സാഹചര്യത്തെക്കുറിച്ചും നടി പറഞ്ഞു. അച്ഛനോളം പ്രായമുള്ള ഒരു മനുഷ്യന്റെ അടുത്തു നിന്നുമാണ് നവ്യയ്ക്ക് ദുരനുഭവം ഉണ്ടായത്. വളരെ കുറച്ചു നിമിഷങ്ങൾ മാത്രം നിൽക്കുന്ന ഒരു ഇൻസിഡന്റ് ആയിരുന്നു അത് എന്നാണ് നവ്യ ആ കാര്യത്തെപ്പറ്റി പറഞ്ഞത്. പക്ഷേ ഒരു ഏഴാം ക്ലാസ്സുകാരി എന്ന നിലയിൽ തനിക്ക് വീട്ടിൽ പറയാൻ പേടിയായിരുന്നു. വീട്ടിൽ പറഞ്ഞാൽ തന്നെ അച്ഛനും അമ്മയും വഴക്കു പറയും എന്നായിരുന്നു താൻ വിശ്വസിച്ചിരുന്നത് എന്നും നവ്യ തുറന്നു പറഞ്ഞു. അതായിരുന്നു ഞങ്ങളുടെ ആ കാലഘട്ടം എന്നും നവ്യ തന്റെ കുട്ടിക്കാലത്തെക്കുറിച്ച് കൂടുതൽ വ്യക്തമാക്കി. അന്നത്തെ കുട്ടികൾക്ക് കാര്യങ്ങൾ തുറന്നു പറയാനോ നിലപാടെടുക്കാനോ കഴിയില്ലായിരുന്നു എന്നും എന്നാൽ ഇന്ന് അതിനൊക്കെ മാറ്റമുണ്ട് എന്നും നവ്യ നായർ പറഞ്ഞു. ഫ്ലവേഴ്സ് ചാനലിലെ ഒരു കോടി എന്ന പരിപാടിയിലാണ് താരം തന്റെ അനുഭവങ്ങൾ തുറന്നു പറഞ്ഞത്. ഞാൻ പോലും മെൻസ്ട്രേഷൻ എന്ന വാക്ക് ഒരു മുതിർന്ന ആളുടെ മുന്നിൽ ധൈര്യസമേതം പറയാൻ തയ്യാറാവുന്നില്ല എന്നും എന്താണ് മെൻസ്ട്രേഷൻ എന്നും സ്ത്രീകളിൽ എന്താണ് ഇത് സംഭവിക്കുന്നത് എന്നും ആൺകുട്ടികൾ അറിയണമെന്നും നടി പറഞ്ഞു. എന്റെ മകന് താൻ ഇതിനെക്കുറിച്ച് പറയുന്ന പുസ്തകങ്ങൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് എന്നും നവ്യ കൂട്ടിച്ചേർത്തു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.